കാര്യം തീർച്ചയായിട്ടും അദ്ദേഹം മുമ്പ് തന്നെ നമ്മുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ വർക്കിലും ബാക്കി എല്ലാ സാമൂഹിക പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുന്ന ആളാണ്. അതോടൊപ്പം തന്നെ രോഗികളെ നോക്കുന്ന ഒരാളും കൂടിയാണ്.
തദ്ദേശ പോരാട്ടത്തിന് ചൂടുപിടിച്ചു കഴിഞ്ഞു. എല്ലാവരും തെരഞ്ഞെടുപ്പ് തിരക്കിലാണ്. ഇപ്പൊ നമ്മോടൊപ്പം I M എയുടെ മുൻ പെരിന്തൽമണ്ണ ടൗൺ ബ്രാഞ്ച് പ്രസിഡന്റും പിന്നെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ഡോക്ടർ ഷാജി അബ്ദുൽ ഗഫൂർ ഉണ്ട്. അദ്ദേഹത്തെ അഭിപ്രായം തേടി നമ്മളെത്താൻ പ്രധാന കാരണം ഡോക്ടർ നിലാർ മുഹമ്മദ് മത്സര രംഗത്തുണ്ട്. ആരോഗ്യ രംഗത്ത് ഏറ്റവും കൂടുതൽ രോഗികളൊക്കെ തേടി വരുന്ന ഡോക്ടർമാരിൽപ്പെട്ടവരാണ് നിലാർ മുഹമ്മദും ഡോക്ടർ ഷാജി ഗഫൂർ അങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ ഡോക്ടർ നിലാർ മുഹമ്മദ് ഇപ്പോൾ മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നു. അദ്ദേഹം പറഞ്ഞത് തന്നെ എനിക്ക് ഈ ആരോഗ്യ മേഖലയിൽ പ്രവർത്തനം കൂടാതെ ജനങ്ങളെ സേവിക്കാനുള്ള ഒരു സമയം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ ഡോക്ടർ ഷാജി അബ്ദുൽ ഗഫൂർ എങ്ങനെ കാണും?
എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായങ്ങളുണ്ട്. എൻ്റെ അഭിപ്രായം ഞാൻ പലപ്പോഴും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ ഡോക്ടർ എപ്പോഴും ഈ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ രണ്ടു കൂടി ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അതുകൊണ്ട് ആണ് ഞാൻ രാഷ്ട്രീയ രംഗത്ത് ഇറങ്ങാത്തത്. അപ്പം ഡോക്ടർ നിലാറിന് അതിന് കഴിവുള്ള ആളാണ്. കാര്യം തീർച്ചയായിട്ടും അദ്ദേഹം മുമ്പ് തന്നെ നമ്മുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ വർക്കിലും ബാക്കി എല്ലാ സാമൂഹിക പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുന്ന ആളാണ്. അതോടൊപ്പം തന്നെ രോഗികളെ നോക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അതിനുള്ള കഴിവുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ഈ മത്സരരംഗത്തേക്ക് എല്ലാവരും കൂടി ഇറക്കിയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എന്തൊക്കെയൊക്കെ ചെയ്യാൻ കഴിയും നാട്ടിൽ എന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം.
ഈ ഡോക്ടർമാരെ ഇവിടെ ഇപ്പോൾ അദ്ദേഹം മത്സരിക്കുന്ന വാർഡിലായാലും എല്ലായിടത്തും ധാരാളം ഡോക്ടർമാർ ഒക്കെ ഉള്ളതാണ്. അപ്പൊ അവരുടെയൊക്കെ ഒരു പിന്തുണ അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. എല്ലാവരും എല്ലാവർക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, കാഴ്ചപ്പാടുകളുണ്ട്, പ്രൊഫഷൻ വേറെ, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോ എല്ലാവരും അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് പുഷ്പം പോലെ വിജയിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ എല്ലാവരും അദ്ദേഹത്തിന് പിന്തുണയ്ക്കുമെന്ന ഒരു അഭിപ്രായം ഡോക്ടർക്കുണ്ടോ?
I M എയുടെ നയം തന്നെ ഏത് രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതല്ല, ഒരു ഡോക്ടർ മത്സരിച്ചാൽ എല്ലാ I M A മെമ്പേഴ്സും അവരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ നയം. അപ്പൊ ആ നയത്തിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള ഡോക്ടർമാർ തീർച്ചയായും അദ്ദേഹത്തിന് വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ ഉത്തമ വിശ്വാസം.
ഈ അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ആരോഗ്യ മേഖലയിലാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജനസേവനം കൂടി ഇതിനും കൂടി ഇറങ്ങുമ്പോൾ ഈ ഈ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു ഡോക്ടറുടെ ഒരു അഭിമുഖം ഞാനിങ്ങനെ കണ്ടായിരുന്നു. ഡോക്ടർ എന്ന നിലയ്ക്ക് ചെയ്യാൻ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, രോഗികളെ നോക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു ഫുൾ ടൈം ആരോഗ്യ മേഖലയിലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ജനസേവനം എന്ന് പറയുന്ന വേറൊരു സംഭവമാണ്, പൊതുപ്രവർത്തകർക്ക് പറ്റുന്ന ഒരു സംഭവമാണ് എല്ലാവരും കാണുന്നത്. അപ്പോ ഈ രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുമെന്നൊരു ചോദ്യം കൂടി ഉണ്ടാവുമല്ലോ. അത് പൊതുജനങ്ങളുടെ ചോദ്യമാണ്. അതിന്റെ ഒരു ഉത്തരം ഡോക്ടർക്ക് പറയാൻ കഴിയില്ലേ?
തീർച്ചയായും ആ കഴിവുള്ളത് കൊണ്ടാണല്ലോ നിലാർ മുഹമ്മദ് മത്സരിക്കുന്നത്. നിലാർ മുഹമ്മദ് മത്സരിക്കുന്നത് നിലാർ മുഹമ്മദിന് ഡോക്ടറായിട്ട് പ്രവർത്തിക്കാനും ഒരു പൊതു ആരോഗ്യ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കാനും സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാനുമുള്ള സമയമുള്ളത് കൊണ്ടും കഴിവുള്ളത് കൊണ്ടുമാണ് അദ്ദേഹം ഈ മത്സര രംഗത്തുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അയാൾക്ക് ഇത് രണ്ടും കൊണ്ട് നടക്കാനുള്ള കഴിവുള്ള ആളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തെ ജയിപ്പിക്കുകയാണെങ്കിൽ നാടിനൊരു മുതൽക്കൂട്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഡോക്ടർ ഷാജി അബ്ദുൽ ഗഫൂർ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഡോക്ടറെ പോലെ ഇവിടെ ഒരുപാട് കാര്യങ്ങളിൽ എന്താ പറയാ ഒരു നിറസാന്നിധ്യമാണ്. ഇപ്പൊ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാര് ഡോക്ടറോട് ഇനി ഇനി പിന്നീട് മത്സരരംഗത്തേക്ക് ഒന്ന് ഇറങ്ങുന്നു എന്ന് ചോദിച്ചാൽ ഡോക്ടർ എന്ത് മറുപടിയാ പറയുക?
തീർച്ചയായിട്ടും ഇല്ലാന്ന് തന്നെയാണ്. ഞാൻ എപ്പോഴും എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നോട് ചോദിച്ചിട്ടുണ്ട് പല ആളുകളും മത്സരിക്കാൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ളത് എനിക്ക് അതിനുള്ള കഴിവില്ല. എൻ്റെ കഴിവ് എൻ്റെ രോഗികളെ നോക്കുക, പേഷ്യൻസിനെ നോക്കുക എന്നുള്ളത് മാത്രമാണ്. എനിക്ക് തീർച്ചയായിട്ടും ജനങ്ങളെ സേവിക്കാനൊക്കെ ഇഷ്ടമാണ്, താല്പര്യമുണ്ട്. അത് എൻ്റെ ഫ്രീ ടൈമിലാണ്. അപ്പൊ ആ ഫ്രീ ടൈമിൽ എനിക്ക് കഴിയുന്നിടത്തോളം ഞാൻ ജനസേവനം ചെയ്യുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് മുന്നോട്ട് പോകാനാണ് എനിക്കിഷ്ടം. ഞാൻ ഒരിക്കലും രാഷ്ട്രീയത്തിലേക്കില്ല.
ഇല്ല.
ഇല്ല.
അപ്പൊ ഡോക്ടർ നിലാർ മുഹമ്മദ് ഇപ്പൊ ആ വാർഡില്, അത് പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ ഒരു കോട്ട എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. എതിർ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് പ്രൊഫസർ നാലകത്ത് ബഷീർ. അദ്ദേഹം ജന പൊതു പൊതുപ്രവർത്തകന് എന്ന നിലയിൽ അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പോ മാത്രമല്ല മുസ്ലിം ലീഗ് കഴിഞ്ഞ പ്രാവശ്യം രണ്ട് സ്ഥാനാർത്ഥികളെയും പാണക്കാടെന്ന് ആരുവേണിൽ മത്സരിക്കുന്ന ഒരു അവസ്ഥയ്ക്കെത്തിയ ഒരു വാർഡ് കൂടിയാണ്. അവസാനം മുസ്ലിം ലീഗ് രണ്ടുപേരിൽ ഒരാൾ ജയിച്ചു, ഹുസൈന നാസർ അവിടുന്ന് വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടു. മറ്റ് ആൾക്ക് കുറച്ച് വോട്ട്, നല്ല വോട്ട് പിടിച്ചു. കോൺഗ്രസ്സുകാർ ആ കാലത്ത് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, കോൺഗ്രസ്സുകാർ ഇതിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് കൈമലർത്തിയാണെന്നൊരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്ന. അപ്പൊ അത്രയും കോട്ടയാണ് മുസ്ലിം ലീഗിന്റെ. അവിടെ ഒന്നും ഡോക്ടർ നിലാർ മുഹമ്മദിനെ വിജയിച്ചു കയറാൻ പറ്റുമെന്ന് ഡോക്ടർക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിനും ആ കോൺഫിഡൻസ് ഉണ്ട്. നിലാർ മുഹമ്മദിനും അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നവർക്കും ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. തീർച്ചയായിട്ടും അവിടെ ആറാം വാർഡിൽ നിന്ന് നിലാർ മുഹമ്മദ് ജയിക്കുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ഉത്തമ വിശ്വാസം.
അദ്ദേഹം ആദ്യം ഒരു അഭിമുഖത്തിൽ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏത് പാർട്ടി പിന്തുണച്ചാലും യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ബി ജെ പി ആയാലും പിന്തുണച്ചാൽ ആരുടെ പിന്തുണയും സ്വീകരിക്കുമെന്നുള്ളത്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളൊക്കെ ഇങ്ങനെ നടന്നായിരുന്നു. അപ്പോ അദ്ദേഹത്തിന് ഇപ്പൊ അവസാനം എൽ ഡി എഫ്, അന്നേ ഞാൻ ഡോക്ടറോട് ചോദിച്ചായിരുന്നു എൽ ഡി എഫ് ആയിരിക്കുമല്ലോ നിങ്ങളെ പിന്തുണയ്ക്കുന്നതെന്ന്. അന്ന് അദ്ദേഹം മറുപടി പറഞ്ഞില്ല, ചിരിച്ചു തള്ളി. ഇതിൽ അവസാനം എൽ ഡി എഫ് അവിടെ സി പി എമ്മിന്റെ ഒരു ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറെ ഇവിടെ മൊത്തത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൺവെൻഷനിലൊക്കെ എടുത്ത് കാണിച്ചിട്ട് ആ അദ്ദേഹത്തെ പിൻവലിച്ചിട്ടാണ് L D F doctor Nilar മുഹമ്മദിനെ പിന്തുണ കൊടുക്കുന്നത്. അത് ഒരുപക്ഷെ ചെറിയ രീതിയിലെങ്കിലും ബാധിക്കില്ലെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും നിലാർ മുഹമ്മദിനും കോൺഫിഡൻസ് ഉണ്ട്, നിലാർ മുഹമ്മദിനെ പിന്തുണയ്ക്കുന്നവർക്കും കോൺഫിഡൻസ് ഉണ്ട് അദ്ദേഹം ജയിക്കുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഒരു സപ്പോർട്ട് നിലാർ മുഹമ്മദിനുള്ളത്.
അതെ. അപ്പൊ എന്തായാലും അവിടെ ഡോക്ടർ നിലാർ മുഹമ്മദ് ജയിക്കും തന്നെയാണ് ഡോക്ടർ ഷാജി അബ്ദുൽ ഗഫൂർ പ്രതീക്ഷിക്കുന്നത്.
എൻ്റെ പേഴ്സണൽ അഭിപ്രായം അത് തന്നെയാണ്. ഞാനൊരു I M എയുടെ ഒരു പ്രവർത്തകനാണ്, അദ്ദേഹം I M എയുടെ ഒരു പ്രവർത്തകനാണ്. I M എയുടെ പ്രവർത്തകൻ ജനി ജയിക്കുക എന്നുള്ളതാണ് ഒരു I M A പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ആഗ്രഹം. അത് ഞാൻ പ്രകടിപ്പിച്ചു.
എല്ലാ ഡോക്ടർമാരും അങ്ങനെയാണെങ്കിൽ ഡോക്ടർ നിലാർ മുഹമ്മദിന് വോട്ട് ചെയ്താൽ അദ്ദേഹം അവിടെ ഈസി ആയിട്ട് ജയിച്ചു പോകില്ല. അപ്പോൾ എതിർ സ്ഥാനാർത്ഥി വലിയ കടുത്തൊരു മത്സര പോരാട്ടത്തിലേക്ക് പോകേണ്ടി വരുമോ?
തീർച്ചയായിട്ടും അവിടെയുള്ള ഏഹ്, ഡോക്ടർമാരെല്ലാം അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അപ്പൊ എന്തായാലും ഏഹ്, ഡോക്ടർ നിലാർ മുഹമ്മദ് ജയിക്കും.
ജയിക്കും തീർച്ചയായിട്ടും.
ഏ, ഡോക്ടർ ഷാജി അബ്ദുൽ ഗഫൂർ I M എയുടെ മുൻ ഏഹ്, ടൗൺ ബ്രാഞ്ച് പ്രസിഡന്റ് ആയിരുന്നു. ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അദ്ദേഹവും ഡോക്ടർ നിലാർ മുഹമ്മദിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരുപാട് ചർച്ചകളൊക്കെ നടന്നായിരുന്നു. ഇപ്പോ സി പി എമ്മിന്റെ ഒരു ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ നടന്ന് അത് കൺവെൻഷനിൽ വരെ അദ്ദേഹത്തെ എൽ ഡി എഫ് ഉയർത്തി കാണിച്ചതാണ്. പിന്നെ അദ്ദേഹത്തെ പിൻവലിച്ച് ഏഹ് ഡോക്ടർ നിലാർ മുഹമ്മദിന് പിന്തുണ കൊടുക്കാൻ എൽ ഡി എഫ് തീരുമാനിച്ചു. അപ്പൊ ഇതൊക്കെ എങ്ങനെ ആരെ ബാധിക്കുമെന്ന കാര്യത്തിലൊക്കെ പിന്നീട് ഇലക്ഷൻ കഴിഞ്ഞ് വോ- വോട്ടെണ്ണലൊക്കെ കഴിഞ്ഞിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോ ഡോക്ടർ ഏഹ് ഷാജി അബ്ദുൽ ഗഫൂർ പറയുന്നത് I M എയിലെ ഒരംഗം എന്ന നിലയ്ക്ക് I M എയിലെ എല്ലാവരും ഏഹ് ഡോക്ടർ നിലാർ മുഹമ്മദിനെ പിന്തുണയ്ക്കും, അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വിജയം ഉറപ്പാണെന്നാണ് പറയുന്നത്. അപ്പോ ഏതായാലും ആത്മവിശ്വാസം നിങ്ങൾ I M എക്കാർക്ക് എല്ലാവർക്കും ഉള്ളതുപോലെ ഏഹ് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിക്ക് വലിയ ആത്മവിശ്വാസമുണ്ട്, അവരുടെ കോട്ടയാണെന്ന ആത്മവിശ്വാസം. ഏതായാലും ഡോക്ടറുടെ അഭിപ്രായം വളരെ വിലമതിക്കുന്നതാണ്. എന്തായാലും ആർക്ക് ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഇപ്പൊ പറയാൻ പറ്റില്ല, തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്.
Thank you.
ജനം തീരുമാനിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, channel ten, Perinthalmanna.
Serene ambience. Total indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous hand-picked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.